ആത്മാഭിമാനവും ആർജവും ഉണ്ടെങ്കിൽ കർസേവ നടത്തി ആ പള്ളികൾ പൊളിച്ചു കളയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മൗലികങ്ങളായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചരിത്രത്തിലൂടെ അദ്ദേഹം നടത്തിയ മഹനീയ തീർത്ഥയാത്രയാണ് ആ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ റഷ്യക്കാർ പോളണ്ട് ആക്രമിച്ചു കീഴടക്കിയിരുന്നു. തങ്ങളാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് പോളണ്ടുകാരെ ബോധ്യപ്പെടുത്താൻ അവർ ഒരു വഴി കണ്ടെത്തി. പടുകൂറ്റൻ ഈസ്റ്റേൺ ഓർത്തഡോക്സ് പള്ളി പണി കഴിപ്പിച്ചു. പോളണ്ടുകാർ ചെയ്തതൊരു നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും അത് പൊളിച്ചു കളയേണ്ടതാണ് എന്ന്. ഈ രണ്ട് പള്ളികളും ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടി ഔറംഗസീബ് പണി കഴിപ്പിച്ചതാണ്. ഏത് മർമ്മത്ത് കുത്തിയാലാണോ ഹിന്ദുവിന് അപമാനമുണ്ടാകുക അവിടെ കുത്തുക. ഇതാണ് ഔറംഗസേബ് ചെയ്തത്. ആ ഏഴ് മോക്ഷപുരികളുടെ പേര് അവരിങ്ങനെയാ ചൊല്ലിയിരുന്നത്: അയോധ്യ, മധുരാമായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ദ്വാരവതി ചൈവ സപ്തൈതേ മോക്ഷദായിക. എവിടെ കുത്തണമെന്ന് ഔറംഗസീബിന് അറിയാമായിരുന്നു. മോക്ഷപുരികളിൽ ഒന്നാമത്തേതും മൂന്നാമത്തേതും നാലാമത്തേതും, രണ്ടാമത്തേതിൽ കാര്യമായിട്ട് കുത്താനില്ല, അത് കുറച്ച് ദൂരെ ആയിരുന്നതുകൊണ്ട് അതിന് ശ്രമിച്ചില്ല എന്നേ ഉള്ളൂ. ഓരോ മോക്ഷപുരിയിലും അദ്ദേഹം കുത്തി. ആ ഒരു കുത്തിനെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. നിങ്ങൾക്ക് ഈ ദയ ഇല്ലാതെ പോയല്ലോ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ആർണോൾഡ് ജെ ടോയൻബി പറയേണ്ടതുണ്ടോ? ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബർ അയോധ്യയിലെ ക്ഷേത്രം പൊളിച്ച അന്നു മുതൽ നൂറുകണക്കിന് പോരാട്ടങ്ങൾ അതിനുവേണ്ടി നടത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അതിനുവേണ്ടി മരിച്ചിട്ടുണ്ട്. ആത്മാഭിമാനമുള്ള ഭാരതത്തിന്റെ പുത്രന്മാരെല്ലാ കാലത്തും ഇതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നാണ്. പാർലമെന്റ് മന്ദിരത്തിൽ ധർമ്മദണ്ഡ് വെക്കലും ഈ പറഞ്ഞ കോളനൈസേഷന്റെ ചിഹ്നങ്ങൾക്ക് പകരം ഭാരതീയമായ ചിഹ്നങ്ങൾ പ്രതിഷ്ഠിക്കലാണ്. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതത്തിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകം മുഴുവൻ അയോധ്യയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ മഹിത ഭാരതത്തിലെ ഈ എപ്പിസോഡും അയോധ്യയുമായി ബന്ധപ്പെടുത്തി ചെയ്യാം. അയോധ്യ വീണ്ടും ത്രേതായുഗ പ്രഭാവത്തിലേക്ക് ഉയരുകയാണ്. വാൽമീകി രാമായണത്തിൽ അക്കാലത്തെ അയോധ്യ നഗരം നന്നായി വർണ്ണിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായ പ്ലാനിങ്ങുള്ള ഒരു നഗരമായിട്ട് ആ അയോധ്യ വീണ്ടും ഈ ദിവസങ്ങളിൽ നമ്മൾ കാണുകയാണ്. ഒന്നാന്തരമായി പ്ലാൻ ചെയ്ത ഒരു പുണ്യനഗരമായിട്ട് അയോധ്യ മാറുന്നു.
പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം ശ്രീരാമൻ തിരിച്ചു വരുമ്പോൾ ഭാരതീയർ, വിശേഷിച്ച് അയോധ്യ നിവാസികൾ, ഒന്നാന്തരമായിട്ട് അത് ആഘോഷിച്ചിരുന്നു. വാൽമീകി രാമായണത്തിലുണ്ട് അക്കാര്യം. എന്നാൽ ഇപ്പോൾ അഞ്ഞൂറ് വർഷത്തിന് ശേഷം തിരിച്ചു വരുന്ന അയോധ്യയുടെ രാജകുമാരനെ ലോകമെങ്ങും സ്വീകരിക്കാനൊരുങ്ങുകയാണ്. എന്തെല്ലാം വാർത്തകളാണ് നാം കേൾക്കുന്നത്. സീതാദേവിയുടെ നാട്ടിൽ നിന്ന് ആ സുദിനത്തിലേക്ക് സമ്മാനക്കൊട്ടകളുമായിട്ട് ആളുകൾ വരുന്നു പോലും. ഈ ഒരു മഹനീയ സമയത്ത് അയോധ്യയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഓരോ ഭാരതീയനും അറിഞ്ഞിരിക്കേണ്ട ഒരു ചരിത്ര സംഭവം പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വിശ്വചരിത്രകാരനായ ആർണോൾഡ് ജെ ടോയൻബിയെ ഭാരതത്തിലേക്ക് ക്ഷണിച്ചു. Maulana Abul Kalam Azad memorial lectures എന്ന പേരിൽ മൂന്ന് പ്രഭാഷണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു നെഹ്റു ആർണോൾഡ് ജെ ടോയൻബിയെ ക്ഷണിച്ചത്. ആർണോൾഡ് ജെ ടോയൻബിയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഏറ്റവും പ്രമുഖനായ വിശ്വചരിത്രകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എ സ്റ്റഡി ഓഫ് ഹിസ്റ്ററി എന്ന പേരിലുള്ള വിശ്വചരിത്ര ഗ്രന്ഥമാണ് ലോകത്തെമ്പാടുമുള്ള ചരിത്ര കുതുകികൾ ഇപ്പോഴും ലോകചരിത്ര പഠനത്തിന് ഉപയോഗിക്കുന്നത്. വ്യത്യസ്ത നാഗരികതകൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അവ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അവ എന്തുകൊണ്ടാണ് നശിക്കുന്നത് തുടങ്ങിയ മൗലികങ്ങളായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചരിത്രത്തിലൂടെ അദ്ദേഹം നടത്തിയ ഒരു മഹനീയ തീർത്ഥയാത്രയാണ് ആ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഭാരതത്തെക്കുറിച്ച് അദ്ദേഹം വളരെ പ്രസക്തമായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ നമുക്കത് നോക്കാമെന്നതിനാൽ അതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ആ വിശ്വചരിത്രകാരൻ ടോയൻബി ഭാരതത്തിൽ വന്നു. അദ്ദേഹം മൂന്ന് പ്രഭാഷണങ്ങൾ ചെയ്തു. ഓരോന്നിലും അദ്ദേഹത്തെ അനുഗമിച്ചത് അന്നത്തെ നെഹ്റുവിൻ്റെ നിർദ്ദേശപ്രകാരം അന്നത്തെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഹുമയൂൺ കബീർ ആയിരുന്നു. അദ്ദേഹം ചെയ്ത ഒരു പ്രസംഗത്തിലെ അല്പഭാഗം നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് അതിലേക്ക് വരാം. ഞാനത് എൻ്റെ വാചകങ്ങളിൽ പറയുന്നതിന് പകരം അദ്ദേഹം നടത്തിയ പ്രഭാഷണത്തിലെ പ്രസക്ത ഭാഗം നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം പ്രസംഗിക്കുന്നതിനിടയിൽ പറഞ്ഞ പ്രസക്ത ഭാഗത്തിലേക്ക് മാത്രമേ കടക്കുന്നുള്ളൂ. ടോയൻബിയുടെ ഈ വാക്കുകൾ എല്ലാവരും ശ്രദ്ധിക്കൂ.
വൺ വേൾഡ് ആൻഡ് ഇന്ത്യ എന്ന പേരിൽ ഈ പ്രഭാഷണങ്ങൾ ഭാരത സർക്കാർ അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. അന്നത് നോട്ട് ചെയ്തതിൻ്റെ ഒറിജിനൽ നമ്മുടെ ലക്നോയിലെ ആർക്കൈവ്സിലുണ്ട്. ഇതേ പ്രസംഗങ്ങൾ നമ്മുടെ മാതൃഭൂമി മലയാളത്തിൽ ഏകലോകവും ഭാരതവും എന്ന പേരിൽ അടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ നാഷണൽ ബുക്ക് ട്രസ്റ്റ് മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ തന്നെ ഈ പ്രസംഗങ്ങൾ ഏകലോകവും ഭാരതവും എന്ന അതേ പേരിൽ അച്ചടിച്ച് വിതരണം ചെയ്തിട്ടുണ്ട്. ആ പുസ്തകത്തിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് പേജുകളിലായിട്ട് വരുന്ന പ്രസക്ത ഭാഗമാണ് ഞാനിവിടെ കേൾപ്പിക്കാൻ പോകുന്നത്. കേൾക്കൂ പ്രസംഗം. ടോയൻബി പറയുകയാണ്, ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ പോളണ്ട് സന്ദർശിച്ചതാണ്. ഞാൻ പോളണ്ടിൽ പോയി. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ റഷ്യക്കാർ പോളണ്ട് ആക്രമിച്ചു കീഴടക്കിയിരുന്നു. തങ്ങളാണ് ഇവിടെ ഭരിക്കുന്നതെന്ന് പോളണ്ടുകാരെ ബോധ്യപ്പെടുത്താൻ അവർ ഒരു വഴി കണ്ടെത്തി. പോളണ്ടുകാർ മുഴുവൻ റോമൻ കാത്തലിക് ചർച്ചുകാരാണ്. ഒരൊറ്റ ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചുകാരൻ പോലും പോളണ്ടിലില്ല. എന്നിട്ടും തങ്ങളുടെ അധീശത്വം തെളിയിക്കാൻ റഷ്യക്കാർ പോളണ്ടിൻ്റെ തലസ്ഥാനമായ വാഴ്സയിലെ പ്രധാന ചത്വരത്തിൽ ഒരു പടുകൂറ്റൻ ഈസ്റ്റേൺ ഓർത്തഡോക്സ് പള്ളി പണി കഴിപ്പിച്ചു. അദ്ദേഹം അവിടെ നടന്ന കാര്യമാണ് നമ്മളോട് പറഞ്ഞത്. പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല, പ്രാർത്ഥിക്കാൻ അവിടെ ആളില്ല. തങ്ങളാണ് ഈ റോമൻ കത്തോലിക്കക്കാരെ ഭരിക്കുന്നതെന്ന് സദാ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി മാത്രം അവർ പള്ളി പണി കഴിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഒന്നാം ലോകയുദ്ധം അവസാനിച്ചപ്പോൾ റഷ്യക്കാർ അവിടെ നിന്ന് പിന്മാറി. പിന്നീട് പോളണ്ടുകാർ ചെയ്ത ഒരു കാര്യം പറയാം. റഷ്യക്കാർ പണി കഴിപ്പിച്ച ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ച് അടിച്ചു നിരത്തി. ഇതാണ് അദ്ദേഹം കണ്ട കാഴ്ച. പോളണ്ടുകാർ ക്രിസ്ത്യാനികളാണ്. അവർക്ക് ആ പള്ളി അവരുടേതാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. വിദേശാധിപത്യത്തിൻ്റെ ചിഹ്നം അവർ പൊളിച്ചു കളഞ്ഞു. ഞാൻ പോളണ്ട് സന്ദർശിക്കുമ്പോൾ ആ പൊളിച്ചു മാറ്റൽ പ്രക്രിയ നടക്കുകയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യക്കാർ പോളണ്ടിൽ നിന്ന് പോയപ്പോൾ റഷ്യക്കാർ പണിത ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ച് പൊളിച്ചെടുക്കുന്ന കാഴ്ച താൻ നേരിൽ കണ്ടു എന്ന് ഭാരതീയരോട് ശ്രീ ആർണോൾഡ് ടോയൻബി പ്രസംഗിക്കുകയാണ്. ആ പള്ളി പൊളിച്ചതിന് ഞാൻ അവരെ കുറ്റം പറയില്ല. കാരണം ആ പള്ളി മതത്തിനു വേണ്ടി ഉണ്ടാക്കിയതല്ല, രാഷ്ട്രീയമായ മേധാവിത്വം പ്രഖ്യാപിക്കാൻ വേണ്ടി സ്ഥാപിച്ചതാണ്. അത് തീർച്ചയായും പൊളിച്ചു കളയേണ്ടതാണ്.
ഇതാണ് പറഞ്ഞത്. പോളണ്ടുകാർ ചെയ്തതൊരു നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും അത് പൊളിച്ചു കളയേണ്ടതാണ് എന്ന്. എന്നിട്ട് ടോയൻബി തുടരുന്നത് നോക്കൂ. ഞാൻ ഇന്ത്യയിൽ വന്നപ്പോൾ ഗംഗാനദിയുടെ തീരത്ത് കാശി വിശ്വനാഥൻ്റെ ഭൂമിയിൽ തല ഉയർത്തി നിൽക്കുന്ന പള്ളി കണ്ടു. മധുരയിലെ കൃഷ്ണനഗരിയിൽ ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലത്ത് പള്ളി കണ്ടു. ഈ രണ്ട് പള്ളികളും ഹിന്ദുക്കളെ അപമാനിക്കാൻ വേണ്ടി ഔറംഗസീബ് പണി കഴിപ്പിച്ചതാണ്. ഔറംഗസീബിന് ഒരു വലിയ സാമർഥ്യം ഉണ്ടായിരുന്നു. ഏത് മർമ്മത്ത് കുത്തിയാലാണോ ഹിന്ദുവിന് അപമാനമുണ്ടാകുക അവിടെ കുത്തുക. ഇതാണ് ഔറംഗസേബ് ചെയ്തത്. ഭാരതത്തിൽ വന്ന ടോയൻബിയെ ആരും അന്ന് അയോധ്യ കൊണ്ടുപോയി കാണിച്ചില്ല. സരയൂ തീരത്ത് അദ്ദേഹത്തിന് പോവാൻ കഴിഞ്ഞില്ല. പോവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹം ഇതിൻ്റെ കൂടെ അയോധ്യയെക്കുറിച്ച് കൂടി പറയുമായിരുന്നു. ടോയൻബിയുടെ പ്രസംഗം തുടരുന്നത് കേൾക്കൂ. ഈ പള്ളികൾ ഇപ്പോഴും നിങ്ങളുടെ നാട്ടിൽ നിലനിൽക്കുന്നുവല്ലോ. റഷ്യക്കാർ പണിത പള്ളി പൊളിച്ചു കളഞ്ഞ പോളണ്ടുകാർ നിങ്ങളെക്കാൾ ദയയുള്ളവരാണ്. കാരണം ആ പള്ളി അവിടെ നിലനിന്നിരുന്നുവെങ്കിൽ റഷ്യക്കാർക്ക് എല്ലാ കാലത്തും അതൊരു ദുഷ്പേരാവുമായിരുന്നു. അത് പൊളിച്ചു കളഞ്ഞ് പോളണ്ടുകാർ റഷ്യക്കാരെ ദുഷ്പേരിൽ നിന്ന് മുക്തരാക്കി. അവർ ദയയുള്ളവരാണ്. നിങ്ങൾക്ക് ഈ ദയ ഇല്ലാതെ പോയല്ലോ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ആർണോൾഡ് ജെ ടോയൻബി പറയേണ്ടതുണ്ടോ? അദ്ദേഹം ഇന്ത്യക്കാരെ മുഖത്തു നോക്കി ചോദിച്ച ചോദ്യം ഇതാണ്: ആത്മാഭിമാനവും ആർജവും ഉണ്ടെങ്കിൽ കർസേവ നടത്തി ആ പള്ളികൾ പൊളിച്ചു കളയൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഹുമയൂൺ കബീറിനെ വേദിയിലിരുത്തിയാണ് ആ പ്രസംഗം എന്നുകൂടി നാം ഓർക്കണം. മൗലാന അബുൽ കലാം ആസാദ് മെമ്മോറിയൽ ലെക്ചർ എന്ന് നേരത്തെ പറഞ്ഞത് പ്രകാരം നിങ്ങൾക്ക് തിരഞ്ഞോ പുസ്തകം വാങ്ങി വായിച്ചോ ഇക്കാര്യം ഓരോരുത്തർക്കും കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താവുന്നതാണ്. അദ്ദേഹം അവസാനിപ്പിച്ച ഒരു കാര്യം കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം പറയാണ്, ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്തെ ചില സ്മാരകങ്ങളും നിങ്ങൾ നശിപ്പിക്കാതെ നിലനിർത്തിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങളുടെ വിശാല മനസ്കത മനസ്സിലാവുന്നുണ്ടെങ്കിലും ആ വൈകൃതങ്ങൾ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വേദന തോന്നുന്നു. ആർണോൾഡ് ജെ ടോയൻബിക്ക് തോന്നിയ വേദന ഭാരതത്തിലെ ഭൂരിപക്ഷം ആളുകൾക്കും അന്ന് തോന്നിയിരുന്നില്ല. പക്ഷേ വേദന തോന്നിയവർ അനേകം പേരുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ബാബർ അയോധ്യയിലെ ക്ഷേത്രം പൊളിച്ച അന്നു മുതൽ നൂറുകണക്കിന് പോരാട്ടങ്ങൾ അതിനുവേണ്ടി നടത്തിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അതിനുവേണ്ടി മരിച്ചിട്ടുണ്ട്. ഏതൊരാൾക്കും അന്വേഷിച്ചിട്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് മുതൽ സിഖുകാരും നിർമോഹി അഖാഡയിലെ സന്യാസിമാരും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കൊടുത്ത കേസും ആ കേസിൻ്റെ വിധിയിൽ ബ്രിട്ടീഷുകാർ തന്നെ അത് ക്ഷേത്രം തന്നെയാണെന്ന് ബോധ്യപ്പെട്ടെങ്കിലും പ്രശ്നമുണ്ടാവും, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യണ്ട എന്ന് വിധിച്ചതും തുടങ്ങി ഇതിൻ്റെ ഓരോ ഘട്ടത്തിലെ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ പറയുന്നത് ആത്മാഭിമാനമുള്ള ഭാരതത്തിൻ്റെ പുത്രന്മാരെല്ലാ കാലത്തും ഇതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ടോയൻബി പറഞ്ഞു, ബ്രിട്ടീഷുകാരനുണ്ടാക്കിയ കോളനൈസേഷൻ്റെ ഭാഗമായിട്ടിവിടെയുള്ള പലതും നമ്മൾ പൊളിച്ചു കളയാനുണ്ടെന്ന്. നമ്മൾ ശ്രദ്ധിക്കുക, അടുത്ത കാലങ്ങളിലായിട്ട് പല സ്ഥലങ്ങളുടെയും പേരുകൾ നമ്മൾ മാറ്റുന്നു. മുന്നൂറ്റി എഴുപതാം വകുപ്പ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു മാറ്റുന്നു. I P സിയെ മാറ്റി ഭാരത് ന്യായ സംഹിതയാക്കുന്നു. ഇതെല്ലാം എന്താണോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ടോയൻബി നമ്മോട് ആവശ്യപ്പെട്ടത് അതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാർലമെൻറ്റ് മന്ദിരത്തിൽ ധർമ്മദണ്ഡ് വയ്ക്കലും ഈ പറഞ്ഞ കോളനൈസേഷൻ്റെ ചിഹ്നങ്ങൾക്ക് പകരം ഭാരതീയമായ ചിഹ്നങ്ങൾ പ്രതിഷ്ഠിക്കലാണ്. അതുകൊണ്ട് ഒരൊറ്റ കാര്യം ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അയോധ്യ എന്നത് നമ്മെ സംബന്ധിച്ച് വെറും ഒരു ക്ഷേത്രം മാത്രമല്ല, ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭമാണ്. നമ്മളുടെ മാനബിന്ദുക്കളിൽ ഒന്നാണ് അവിടെ ഉയരാൻ പോകുന്നത്. ഇത് ലോകത്തെ എല്ലാ കാലത്തും സംഭവിച്ചിട്ടുണ്ട്. ഓട്ടോമൻ ഭരണകാലത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ അതിൻ്റെ ചിഹ്നങ്ങൾ മുഴുവൻ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ചെക്കോസ്ലോവാക്യയിൽ റഷ്യക്കാരവിടുന്ന് പിന്മാറിയതിന് ശേഷം അവരുണ്ടാക്കിയ നിരവധി സ്മാരകങ്ങൾ അവർ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. സ്റ്റാലിൻ്റെ വലിയ പ്രതിമയാവട്ടെ, യുദ്ധത്തിൻ്റെ മെമ്മോറിയലാവട്ടെ, എല്ലാമെല്ലാം. പ്രാഗിൽ ഇപ്പോൾ നമ്മൾ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ വെൾട്ടോവ നദിയുണ്ട്. അതിന് പ്രസിദ്ധമായൊരു പാലമുണ്ട്, ചാൾസ് ബ്രിഡ്ജ്. ആ ബ്രിഡ്ജിൻ്റെ അവിടെ റഷ്യക്കാർ അവരുടെ ഒരു വലിയ ടാങ്ക് ചെക്കുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അവരുടെ അതീശത്വം ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുണ്ടാക്കി വെച്ചിരുന്നു. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ, റഷ്യക്കാർ ഒഴിവായപ്പോൾ ചെക്കുകാർ, ചെക്ക് റിപ്പബ്ലിക്കുകാർ ചെയ്തത് ആ ടാങ്കിനെ താഴേക്ക് തള്ളിയിട്ടിട്ട് ഒരു ഫ്ലാറ്റ് ഫോം ഉണ്ടാക്കിയിട്ട് പകുതി നദിയിലും മുങ്ങുന്ന വിധത്തിൽ ഇപ്പോഴും അവിടെ വെച്ചിരിക്കുന്നു. പ്രാഗ് സന്ദർശിക്കുന്ന ഏതൊരാൾക്കും കാണാൻ കഴിയും. അതുകൊണ്ട് അയോധ്യ ഭാരതീയരെ സംബന്ധിച്ച്, ഇവിടുത്തെ ധർമ്മവിശ്വാസികളെ സംബന്ധിച്ച് വെറുമൊരു ക്ഷേത്രം മാത്രമല്ല, അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു ചിഹ്നം കൂടിയാണ്. ആ അഭിമാന ചിഹ്നമാണ് ഉയരാൻ പോകുന്നത്.
ഒരു രണ്ട് തലമുറ അപ്പുറത്ത് നമ്മുടെ കാരണവന്മാർ സന്ധ്യയ്ക്ക് നാമം ജപിക്കുമ്പോൾ സ്ഥിരമായിട്ട് അവർ ചൊല്ലിയിരുന്ന ഒരു ശ്ലോകം ഉണ്ടായിരുന്നു. അവർ കേരളത്തിലുള്ള നൂറ്റിയെട്ട് ദുർഗാലയങ്ങൾ നാമം ചൊല്ലുമ്പോൾ ചൊല്ലും, നൂറ്റെട്ട് ശിവാലയങ്ങൾ ചൊല്ലും. അതോടൊപ്പം ഭാരതത്തിലെ ദ്വാദശ ജ്യോതിർലിംഗങ്ങളുടെ പേര് ചൊല്ലും, ഏഴ് മോക്ഷപുരികളുടെ പേര് ചൊല്ലും. ആ ഏഴ് മോക്ഷപുരികളുടെ പേര് അവരിങ്ങനെയാണ് ചൊല്ലിയിരുന്നത്: അയോധ്യ, മധുരാമായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ദ്വാരവതി ചൈവ സപ്തൈതേ മോക്ഷദായിക. ഭാരതത്തിൽ സനാതനധർമ്മ വിശ്വാസികൾക്ക് ഏഴ് മോക്ഷപുരികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് അയോധ്യ, രണ്ട് മായയാണ്, ഹരിദ്വാറാണ്, മൂന്ന് മധുരയാണ് ശ്രീകൃഷ്ണ ജന്മഭൂമി, നാലാമത്തേത് കാശിയാണ്. ഇങ്ങനെ അത് തുടരുകയാണ്. അവയിൽ ഒന്നാമത്തേതായിരുന്നു അയോധ്യ. ടോയൻബി പറഞ്ഞതുപോലെ എവിടെ കുത്തണമെന്ന് ഔറംഗസീബിന് അറിയാമായിരുന്നു. മോക്ഷപുരികളിൽ ഒന്നാമത്തേതും മൂന്നാമത്തേതും നാലാമത്തേതും, രണ്ടാമത്തേതിൽ കാര്യമായിട്ട് കുത്താനില്ല, അത് കുറച്ച് ദൂരെ ആയിരുന്നതുകൊണ്ട് അതിന് ശ്രമിച്ചില്ല എന്നേ ഉള്ളൂ. ഓരോ മോക്ഷപുരിയിലും അദ്ദേഹം കുത്തി. ആ ഒരു കുത്തിനെയാണ് നമ്മൾ ഇല്ലാതാക്കുന്നത്. അതുകൊണ്ട് ഭാരതത്തിലെ മറ്റ് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ കരുതുന്നുണ്ടാവും ഈ ഭാരതീയർ ഹിന്ദുക്കൾ പള്ളികൾ പൊളിക്കാൻ തുടങ്ങി, അവർ പ്രശ്നക്കാരാണെന്ന്. ഒരിക്കലുമല്ല. ഇത് ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭം എന്ന നിലയിലാണ്, നമ്മുടെ മാനബിന്ദുക്കൾ എന്ന നിലയിൽ മാത്രമാണ്. ആ ഒരർത്ഥത്തിൽ അയോധ്യ പുനർനിർമ്മിക്കേണ്ടത് ലോകചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും, ടോയൻബി നേരത്തെ നടത്തിയ പ്രസംഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടും. അത്തരത്തിലൊരു സംഭവം മാത്രമാണ് നടന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. ടോയൻബിയുടെ ഈ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കെങ്കിലും അയോധ്യയിൽ ക്ഷേത്രം ഉയരുമ്പോൾ അതിനെ അഭിമാനമായി കൊണ്ടാടാൻ കഴിയുന്നില്ലാത്തവരുണ്ടെങ്കിൽ ടോയൻബിയുടെ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു പുനർചിന്തനം നടത്തുക. ആ സമയത്ത് നമ്മുടെ രാഷ്ട്രം വീണ്ടും അതിൻ്റെ മഹനീയതയിലേക്ക് ഉയരുന്ന ഒരു ചിത്രം അവർക്ക് ബോധ്യപ്പെടും. ആ സമയത്ത് എല്ലാവർക്കും ഇതിനെ ഒരാഘോഷമാക്കാൻ പറ്റും, അഭിമാന ദിവസമാക്കാൻ പറ്റും ജനുവരി ഇരുപത്തിരണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.